Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മുടി കൊഴിച്ചിലിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഹെയർ ടോണിക് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിനധികം ചിലവൊന്നും ഇല്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. മുടി കൊഴിച്ചിലൊക്കെ മാറി കറുത്തിരുണ്ട മുടിയോടുകൂടി തന്നെ വളരാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതിന് പേരയുടെ ഇലയാണ് ഇതിനൊക്കെയായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിന് നമ്മൾ പേരമരത്തിൽ നിന്ന് പേരയുടെ ഇല പൊട്ടിച്ചെടുത്ത് വരണം. അതൊരു പത്ത് ഇലയെങ്കിലും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഇല നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വരണം. ഇതേപോലെ വെള്ള കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുത്ത് വരണം. അതിനുശേഷമാണ് നമ്മൾ ഹെയർ ടോണിക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഇലയോടൊപ്പം തന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് നമ്മൾ ഹെയർ ടോണിക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഹെയർ ഗ്രോത്ത് ഭയങ്കര ഫാസ്റ്റ് ആവാനും ഹെയർ ഫോൾ ഇല്ലാതാക്കാനും വളരെയധികം സഹായിക്കുന്നു. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ബെനിഫിറ്റൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് കിട്ടാനായിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഞാൻ ഇടുന്ന സമയത്തിന് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ എല്ലാ ഇലയും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ ഹെയർ ഗ്രോത്തിനെ വളരെയധികം പെട്ടെന്നാക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതിനോടൊപ്പം തന്നെ പേരയില കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് അത് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഇനി ഈ വെള്ളം വെറുതെ തിളച്ചാൽ മാത്രം പോരാ, നമ്മൾ വെച്ച രണ്ട് ഗ്ലാസ് വെള്ളം ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നമുക്കത് തിളപ്പിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ്സ്, അതായത് ഈ ഇലയുടെയും അതേപോലെ തന്നെ ഉലുവയുടെയും ബെനിഫിറ്റ്സ് ഈ വെള്ളത്തിലേക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇലയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ പോരാ, ആ ഉലുവയൊക്കെ വെന്ത് നമുക്ക് അതിലേക്കുള്ള ബെനിഫിറ്റ്സ് കംപ്ലീറ്റ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കത് തിളപ്പിച്ച് കൊണ്ടിരിക്കണം. പിന്നെ നിങ്ങൾക്ക് മുടി നല്ല ലെങ്ത് ഉള്ളവരാണെങ്കിൽ രണ്ട് ഗ്ലാസ്സിന് പകരം മൂന്ന് ഗ്ലാസ് എടുക്കുകയോ അതുപോലെ തന്നെ ലെങ്ത് കുറവുള്ളവരാണെങ്കിൽ ഒരു ഗ്ലാസ് മാത്രം എടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഉലുവ ഒരു ടേബിൾ സ്പൂൺ വേണമെന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് കൂടുകയോ കുറയുകയോ ചെയ്താലോ ഒന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇതേപോലെ അലോവേറ കൊണ്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കട്ടൻ ചായ കൊണ്ട് നമുക്ക് എങ്ങനെ മുടിയുടെ ലെങ്ത് കൂട്ടാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണണം, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ സ്ക്രീനിലും ഇടാവുന്നതാണ്, നിങ്ങളത് കണ്ടു നോക്കൂ. പേരയിലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ വിറ്റമിൻ ബി, സി എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളതാണ് ഈ പേരയില.
വിറ്റാമിൻ സി ഉള്ളത് കൊണ്ട് മുടി വളർച്ചയെ സഹായിക്കുന്ന കൊളാജൻ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളർച്ചയെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു, ഹെയർ ഫോൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പിന്നെ ഇതിലുള്ള വിറ്റാമിൻ ബി, സി എന്നിവ ഹെയർ ഫോളിക്കുകളെ കൂടുതൽ എനർജറ്റിക് ആക്കുകയും മുടിയെ വേഗത്തിൽ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവയ്ക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കാനായിട്ട് പറ്റും. പണ്ട് കാലം മുതലേ മുത്തശ്ശിമാരൊക്കെ നമ്മൾ ഉലുവ അരച്ച് തലയിൽ തേക്കുന്ന പതിവാണ് ചെയ്യുന്നത്. അങ്ങനെ തേക്കുമ്പോൾ അതിലുള്ള വഴുപ്പും എല്ലാം കൂടി നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ താരൻ, തലയിൽ താരൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആ താരൻ ഇല്ലാതെയാക്കാനും ഈ വെള്ളം കൊണ്ട് തലയിൽ തേക്കുന്നത് കൊണ്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഉലുവ കൂടി ഉണ്ടാവുന്ന കാരണം മുടിക്ക് നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഷാമ്പുവിൻ്റെയും അതേപോലെ തന്നെ കണ്ടീഷണറുടെയും ഗുണം നൽകാനും സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ തിളപ്പിക്കാനായി വെച്ചിട്ടുള്ള വെള്ളം രണ്ട് ഗ്ലാസ് വെച്ചത് ഒരു ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നു, ഇലയൊക്കെ വെന്ത് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ നന്നായിട്ട് തന്നെ തണുക്കാനായിട്ട് വെക്കണം. തണുത്തതിന് ശേഷം മാത്രം നമ്മൾ അരിച്ചെടുക്കണം. തണുത്തതിന് ശേഷം മാത്രം അരിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ രാവിലെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ രാത്രി ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ രാത്രിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ തന്നെ ആ വെള്ളത്തിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് ആ സമയത്ത് നമ്മൾ അതിൻ്റെ ആ ലീഫൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. രാവിലെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ രാത്രി ഉണ്ടാക്കി വെച്ച് അത് ആ വെള്ളത്തിൽ തന്നെ കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ ആ വെള്ളത്തിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങി വരാൻ സഹായിക്കും. പിന്നെ നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നെങ്കിലും ഇത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും മസാജ് ചെയ്യണം. ഇങ്ങനെ മസാജ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ഹെയർ ഫോളിക്കുകളെ കൂടുതൽ മെച്ചപ്പെടുത്തി മുടി വളർച്ച സഹായിക്കുകയും ചെയ്യുന്നു. പിന്നെ താരനില്ലാതാക്കി കറുത്തിരുണ്ട മുടിയിഴകൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ എന്നുള്ള പരാതി നമുക്ക് ഈ ഇത് തേക്കുന്നത് കൊണ്ട് ഉണ്ടാവുകയില്ല. എല്ലാവരുടെ മുടി കൊഴിച്ചിലും മാറാൻ സഹായിക്കുന്ന, ഒരു പൈസ ചിലവില്ലാതെ സഹായിക്കുന്ന ഒരു ഹെയർ ടോണിക്കാണിത്. പിന്നെ ഇത് തേച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് വെള്ളം യൂസ് ചെയ്തിട്ടാണോ സാധാരണയായിട്ട് വാഷ് ചെയ്യാറ്, ആ വെള്ളം യൂസ് ചെയ്തിട്ട് തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഷാമ്പു തേക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഉലുവ ഉള്ളത് കാരണം നമുക്ക് ഷാമ്പുവിൻ്റെയും കണ്ടീഷണറുടെയും ബെനിഫിറ്റും കൂടെ ഇതിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. മുടി കൊഴിച്ചിലും താരനും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഇനി വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കിക്കോളൂ. ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും അപ്ലൈ ചെയ്യണം, എന്നാൽ മാത്രമേ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഇനി ഡെയിലി ചെയ്താലും കുഴപ്പമില്ല. താരൻ കുറഞ്ഞതിന് ശേഷം നമുക്ക് ഡേയ്സ് റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.